അതെ, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ദോശ കാണിച്ചു തരാം കേട്ടോ. ഇത് കോയമ്പത്തൂരുകാരുടെ വെള്ളരി ദോശയാണ്. ഈ വെള്ളരിക്ക് കക്കിരിക്കാണ് കേട്ടോ, നമ്മുടെ കക്കിരിക്കാണ് അവർ വെള്ളരി എന്ന് പറയുന്നത്. ഒരു മിക്സിയുടെ ജാറിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ പച്ചരിയും കുറച്ച് തേങ്ങയും പിന്നെ എന്താ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ വെള്ളരി, കക്കിരി, അത് നമ്മുടെ കക്കിരി, അവരുടെ വെള്ളരി, അതും ചേർക്കുക. 2-3 ചെറിയുള്ളി ചേർക്കുക, 2 പച്ചമുളക്, ഇഞ്ചി, ജീരകം, ഉപ്പ്, കുറച്ച് കറിവേപ്പില, ഇതൊക്കെ ചേർത്തിട്ട് വെള്ളം ചേർത്ത് ഇച്ചിരി ലൂസായിട്ട് അരച്ചെടുക്കുക. ഇച്ചിരി ലൂസായിട്ട് അരച്ചെടുത്തിട്ട് അതിങ്ങനെ ദോശ ഇങ്ങനെ പരത്തി ചുടാൻ പാടില്ല. ദോശ നമ്മളിങ്ങനെ ഒരു ഇതിൽ നമ്മൾ ചുട്ടെടുക്കണം, അല്ലെങ്കിൽ അത് മുറിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ ഇച്ചിരി എണ്ണയൊക്കെ തൂവി രണ്ട് സൈഡും നന്നായിട്ട് മൊരിയിച്ചെടുത്തതിന് ശേഷം നല്ലൊരു മുട്ട ഓംലേറ്റും ഇച്ചിരി ചമ്മന്തിപ്പൊടിയും, കറി ഉണ്ടാക്കാനുള്ള നേരം ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ചമ്മന്തിപ്പൊടി അതൊക്കെ ചേർത്ത് കഴിക്കുക. ഞാൻ വലിയൊരു രുചി ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് നോക്കിയൊരു ഫുഡാണ്, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളിയാണ്, ഒരു സ്വയംഭം സാധനമാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ശുഭദിനം.